അപ്പൊ നമ്മുടെ ഇറച്ചി ചോറിന്റെ വെള്ളം ജസ്റ്റ് ആയിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആകുമ്പോൾ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഇളക്കി അടിയിൽ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ മാറ്റിയിട്ട് കൊടുക്കണം.
ഹായ് ഹലോ, അപ്പം നമ്മൾ തട്ടിക്കൂട്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ബിരിയാണി കേട്ടോ. അപ്പം നമ്മൾ ഇറച്ചിച്ചോറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്, നമ്മൾ കാണാം.
ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ചെറിയൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്ന് റൂമിലെത്തിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പൊ ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട്, ഷാൻ കുറച്ചൊരു ലോങ് ആയിട്ടുള്ള വീഡിയോ ഇടണം, അപ്പം അതിന് വേറെ തന്നെ രസമാണ് കാണാൻ, പക്ഷെ അതിന്റെ ലോങ് വീഡിയോസ് നമ്മൾ കാണാറില്ല, അപ്പം അങ്ങനെ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണെന്നൊക്കെ എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പം ഇതൊരു തട്ടിക്കൂട്ടൽ ബിരിയാണിയാണ് കേട്ടോ. അതായത് എനിക്ക് ചോറ് ഇഷ്ടമാണ്, പക്ഷെ അതിലുപരി ഇറച്ചി ചോറാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന സംഭവമാണ്. അത് വളരെ ഈസി ആയിട്ട് ബിരിയാണീന്റെ ആ ഒരു ഇതൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ചെറിയ ജീരകവും വലിയ ജീരകവും ഞാൻ എണ്ണ മൂപ്പിച്ചിട്ടിടുകയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാല് എല്ലാം പടപടാന്നുള്ള പരിപാടി കേട്ടോ. അപ്പം അതിലോട്ട് ഞാനിവിടെ ഒനിയൻ ഉണ്ട്, പച്ചമുളകുണ്ട്, തക്കാളി ഉണ്ട്. അപ്പൊ ഇത് ചോപ്പ് ചെയ്ത് വെച്ചാണ്. അപ്പം അതും കൂടി നമുക്ക് പെട്ടെന്ന് അതിലേക്ക് ആഡ് ചെയ്യാം. ബിസ്മില്ലാ. അപ്പം പൊതുവെ പച്ചമുളക് നമ്മൾ നന്നായിട്ട് ഇടിച്ചിട്ടാണ് ഇടാറുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്പെഷ്യൽ അല്ല, നോർമലി ഉള്ളൊരു ബിരിയാണിയാണ്. ബിരിയാണി എന്ന് പറയാൻ വേണ്ടി പറ്റില്ലെങ്കിലും എനിക്കിത് ബിരിയാണി കേട്ടോ. അപ്പൊ അതിലേക്ക് അങ്ങനെ ആഡ് ചെയ്താണ്. അപ്പൊ നമുക്ക് പച്ചമുളക് സോറി തക്കാളി കുറച്ച് കഴിഞ്ഞിട്ടിടാം. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ ഒരു ഓയിൽ നന്നായിട്ട് ചൂടായത് കാരണം പെട്ടെന്നുള്ള കരിഞ്ഞു പോയി. കരിഞ്ഞു പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവർ ഉണ്ട്. അപ്പൊ ഒരു കരിഞ്ഞു പോയ പോലെയാണ് കാണുന്നത്. നമുക്ക് അതിനകത്തേക്ക് ഇടാൻ വേണ്ടി വേണ്ടിയിട്ട് ലീഫ് ഉണ്ടല്ലോ, അപ്പൊ ലീഫ് കുറച്ചൊന്ന് മാറ്റി വെക്കാം. ഇതിനകത്തേക്ക് മാറ്റി വെക്കട്ടെ. ബാക്കി ചെറിയ ജീരകം വലിയ ജീരകം ഇട്ടു. കുറച്ച് പട്ട ഗ്രാമ്പു, പട്ട ഗ്രാമ്പില്ല പട്ടയേ ഉള്ളൂ. അപ്പം പട്ട എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇടാം. പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ട് പരിപാടി ആയത് കാരണമാണ് അപ്പം പട്ട ഇടാക്കിയിട്ടുണ്ട്. പൊതുവെ ഞാൻ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിനേക്കാളും എനിക്ക് അത്ര ടേസ്റ്റ് ആയിട്ട് തോന്നാറില്ല ഹോട്ടൽ ഫുഡ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം ഇതിനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി അരി ഞാൻ ഓൾറെഡി കഴുകിയിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് അരി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ഈ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ശരിയാക്കാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പൊ അതാണ് സംഭവം. ഞാൻ വീഡിയോ ഇങ്ങോട്ട് ആയി കാണിച്ചു തരാം. സവാള ഇതാ നന്നായിട്ട് മൊരിഞ്ഞു വരുന്നുണ്ട്. ഓക്കെ, മുന്നേ ഞാൻ പറഞ്ഞ പോലെ തട്ടിക്കൂട്ടി ബിരിയാണിയാണ്. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് സാൾട്ട് ആഡ് ആക്കാം. അപ്പൊ എല്ലാവരും വിചാരിക്കുക ഇതെന്താ നമ്മളാരും ഉണ്ടാക്കാത്ത സംഭവമാണ് എന്നുള്ളത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചില ആളുകൾ ഡിഫറെന്റ് ഡിഫറെന്റ് ഓഫ് ടൈപ്പിലാണ് ഫുഡ് ഒക്കെ ഉണ്ടാക്കാറുള്ളത്. ഓക്കെ, അപ്പൊ ആവശ്യത്തിന് നമ്മളിതിലേക്ക് സാൾട്ട് ഉപ്പ് ആഡ് ചെയ്യുന്നു. വീണ്ടും നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ ഇതിൻ്റെ വെച്ചാൽ പ്രത്യേകിച്ച് നോർമലി നമ്മൾ ഈ മഞ്ഞപ്പൊടി, ഈ മല്ലിപ്പൊടി, മുളക് പൊടി, അപ്പൊ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഇതിലേക്ക് വരണം. സാധാരണ നമ്മൾ ഇറച്ചി കറി ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡാണ്. പക്ഷെ അത് കുറച്ച് ഇതായി കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് എന്താ പറയാ മസാല ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇറച്ചി ആഡ് ചെയ്യുന്നു. പിന്നെ കഴുകി സോക്ക് ചെയ്ത് വെച്ച റൈസും കൂടി ആഡ് ചെയ്ത് ആഡ് ചെയ്യുന്നു. അത്രയേ ഉള്ളൂ പരിപാടി. ഓക്കെ, പിന്നെ ഞാനെപ്പോഴും ഷോർട്ട് വീഡിയോസ് ഇടുന്ന ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഷോർട്ട് വീഡിയോ മാത്രം എന്താ ഇടുന്നത്, എനിക്ക് എന്റെ നോർമൽ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇടാൻ പാടില്ലെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ റെഗുലറി എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റുമെന്ന് അറിയത്തില്ല, കാരണം ഇങ്ങനെ ടൈമിൽ അങ്ങനെ കിട്ടാറില്ല. അതിൽ നിന്ന് ജസ്റ്റ് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം അതിലെ പച്ചമണമെല്ലാം ഒന്ന് മാറി. ഇനി നമ്മൾ ടൊമാറ്റോ, അത് എപ്പോഴും നമ്മൾ ഈ മസാലയൊക്കെ ഇട്ടതിന് ശേഷം മാത്രമേ ടൊമാറ്റോ ഇടാൻ വേണ്ടി പാടുള്ളൂ. കാരണം ടൊമാറ്റോ ജസ്റ്റ് ആ മസാല ഒന്ന് പിടിച്ചിട്ട് അതിൻ്റെ ഒരു ഒരു സ്മെല്ലങ്ങ് പോക്കി കളയണം. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചിക്കൻ വെള്ളത്തിലിട്ടത്. ചിക്കൻ ഇതുവരെ റെഡി ആയിട്ടില്ല ഗൈസ്, എന്താ പറയാ. പിന്നെ എൻ്റെ ഇതിൽ വെച്ച് കഴിഞ്ഞാല് ഇനിയിപ്പോ അതിന് ശേഷമാണ് മറ്റേ ചപ്പിടുന്നത്. ഓക്കെ, ഇച്ചിരി ഒന്ന് വെള്ളം ഒഴിക്കണം, കാരണം വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മസാല ഒന്ന് ദമ്മാവും. മസാല ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ മസാല ഒന്ന് ദമ്മാവും. ഉണ്ടാ ആ ഒരു ഇത് വരുന്നുണ്ട. പിന്നെ നമ്മൾ മസാല കരിയത്തില്ല, അതായത് മസാല കരിഞ്ഞ് പോയില്ല. ഓക്കെ, ഇപ്പൊ ഞാൻ പറയുന്നത് തട്ടിക്കൂട്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു ഒരു ഇതാണ്, അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ എപ്പോഴും നല്ല രീതിയിൽ ഉണ്ടാക്കണം എന്ന് ഉദ്ദേശിച്ച് ഉണ്ടാക്കുന്ന ഏതൊരു സാധനം പാളി പോകാറ് പതിവ്. പക്ഷെ ഇത് I feel നന്നായിട്ടുണ്ടാവും എന്നെന്റെ മനസ്സ് പറയുന്നു.
ഓക്കെ, ഇത് പിന്നെ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും അങ്ങനത്തെ സാമഗ്രികളൊന്നുമില്ല. കാരണം ഇത് ഞാനൊരു ഇറച്ചിക്കറി ഉണ്ടാക്കുന്ന ആ ഒരു ഫീലിൽ ഉണ്ടാക്കുന്നതാണ്. പിന്നെ നോർമലി ഞാൻ ചിക്കൻ വാങ്ങിച്ച് കട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചാണ്. കാരണം ആ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ബോട്ടിൽ വെക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ പാത്രത്തിലാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ചിക്കൻ, അത് മീനാണെങ്കിൽ ചിക്കൻ ആണെങ്കിൽ എന്താണെങ്കിലും ഒരു ഫ്രഷിന്റെ ഒരു ഫീലിംഗ് ഉണ്ട്. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പം നമ്മൾ കരിയുന്നതിനൊക്കെ മുന്നേ വെള്ളം ഒഴിച്ച് നല്ല സെറ്റപ്പ് ആക്കി വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാല് എന്താ അവസ്ഥ എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. അപ്പൊ ഇതിലേക്ക് ഞാൻ ചിക്കൻ ഇടാം. ചിക്കൻ ഒന്നും വേർപെട്ടിട്ടൊന്നുമില്ല, ഭയങ്കര കട്ടി ഗൈസ്. ഇങ്ങനെ തന്നെ ഇടേണ്ടതെന്ന് എന്റെ മനസ്സ് പറയുന്നതാണ്. കാരണം ഭയങ്കര കട്ടി. ഇങ്ങനെ തന്നെ ഇട്ടാലോ, കാരണം ഇത് കുറച്ച് മുന്നേ വെള്ളത്തിലിട്ട് വെക്കേണ്ടതായിരുന്നു. വന്നിട്ട് എടുപിടി എന്നുള്ളൊരു സംഭവമായി പോയി. കണ്ട മസാല നന്നായിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ചില ആളുകൾ പെട്ടെന്ന് മൂക്കാതെ തന്നെ ഇടുന്ന ആൾക്കാരുണ്ട്. മസാല നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിന്റെ പച്ചമണമൊക്കെ കുറച്ച് മാറിക്കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. മസാലന്റെ കളറിനെ കണ്ടാൽ അറിയാം ഇതിന്ന് പൊളിക്കുന്നുള്ള. എൻ്റെ ഒരു വേറെ പ്രത്യേകതയുണ്ട്, ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും സെയിം ടൈം ഞാൻ ക്ലിയർ ചെയ്ത് വെക്കും. ഓക്കെ, അതെനിക്ക് ഭയങ്കര മസ്റ്റായിട്ടുള്ള കാര്യമാണ്, അത് എവിടെയാണെങ്കിലും. അപ്പൊ ഞാൻ ചിക്കൻ ചെയ്യാൻ പറഞ്ഞല്ലോ, ഈ ടൈപ്പ് കട്ടക്കട്ടി, കാരണം വെച്ചാൽ പെട്ടെന്ന് ഐസ് ഒന്നും ഫ്രോസൺ ആണ് ഇതായിട്ടില്ല. അപ്പൊ അത് അങ്ങനെ തന്നെയാണ് ഇടുകയാണ്, കാരണം ഇതിൽ നിന്ന് ചൂടായിട്ട് അതങ്ങനെ അതിലേക്കാവട്ടെ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ചിക്കൻ മൊത്തത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഇട്ടതിന് ശേഷമുള്ള സംഭവം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കണ്ടാ ചിക്കൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. കാരണം ഇതിന്റെ ഐസ് നന്നായിട്ട് പോയിട്ടില്ല. ഇനിയിപ്പോ ഇതിൽ കിടന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വേർപെട്ട് വരണം. നല്ല മസാലയാണ് കേട്ടോ. ഇതുപോലെ നമ്മളിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അരി ഓൾറെഡി എന്താ പറയാ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ ചോറിന്റെ ബാക്കിയാണ് ഗൈസ്. അരി വെള്ളത്തിൽ ഞാൻ കുതിർത്തിയിട്ടുണ്ട്. കിച്ചണൊക്കെ സൂപ്പറാണ്, കിച്ചണൊന്നും ഒരു പ്രശ്നമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ചില ആൾക്കാർ പറയും കിച്ചണ് ഭയങ്കര മോശമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത്. ചിക്കൻ കിച്ചൺ ഞാൻ ഞാൻ പറഞ്ഞത് എനിക്ക് എപ്പോഴും വേണ്ടത് നീറ്റ് ആൻഡ് ക്ലീൻ. അപ്പൊ ഇതൊന്ന് നന്നായി തിളച്ച് ഇതെല്ലാം ഒന്ന് വിട്ട് വരട്ടെ. ഓക്കെ, അത്ര നമുക്ക് എന്തെങ്കിലും ഗെയിം എല്ലാം കളിക്കാം. അപ്പൊ ഗൈസ്, നമ്മളെ വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പൊ അതിലേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ച, അതായത് കഴുകി മാറ്റി വെച്ച റൈസ് ആഡ് ചെയ്യാണ് ഗൈസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ നമ്മൾ ഈ ചോറുണ്ടാക്കുന്ന സമയത്ത് ചില ആൾക്കാർ നെയ്യെടുക്കും, ചില ആളുകൾ ദേഖോ ഇതറാക്കി കൈസ സെയിം സെയിം. അത് നമ്മുടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു ചങ്ങായി വന്നിട്ടുണ്ട്.
കാരണം ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഇവനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവൻ ഒരു ദിവസം ഇങ്ങനെ ഇത് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം ഇവന് ഇരുന്ന് ട്രാൻസ്ഫർ ആയി. അപ്പൊ എന്നോട് പറയൂ, നീ ഇത് ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടി ഇത് കഴിക്കാൻ വേണ്ടി. കാരണം ഇത് കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയി പോകുമെന്നുള്ളൊരു പേടിയാണ്. അപ്പം ഞാൻ ഓൾറെഡി റൈസ്, അതായത് അരിയിലേക്ക് ആഡാക്കി. അപ്പൊ ഇതിന്റെ നമ്മൾ അളവ്, വെള്ളത്തിന്റെ അളവ് നോക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. വെയിറ്റ്, ഓക്കെ. ഇതിപ്പോ ഓൾറെഡി ഞാൻ അരി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ വെക്കുന്ന ആൾക്കാർ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഇത്ര ഗ്ലാസ്സിന് ഇത്ര എന്നുള്ള രീതി. പക്ഷെ ഇതിനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ചിക്കൻ ഇതൊക്കെ കാണുന്നില്ല, ഇത് ജസ്റ്റ് ഒന്ന് മുങ്ങുന്ന രീതിയിലുള്ള വെള്ളം മാത്രം. കാരണം ഇത് ഓൾറെഡി സോക്ക് ചെയ്ത്, അതായത് നമ്മളിങ്ങനെ കുതിർത്തി വെച്ച കാരണം ഓവറായിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലിപ്പോ ചെറുനാരങ്ങ ഇതാക്കുന്ന കഴിക്കാം. ഞാൻ പറയും തട്ടിക്കൂട്ടായത് കാരണം ഒന്നുമില്ല, ഒരു സംഭവം ഒരു സംഭവമില്ല. ഇതിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് അടച്ചു വെക്കും. പിന്നീട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഓൾറെഡി ഞാൻ ഇങ്ങനെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് ഇതായി വരട്ടെ. ഇനിയിപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും വന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഇറച്ചി ചോറിന്റെ വെള്ളം ജസ്റ്റ് ആയിരുന്നു വറ്റി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആകുമ്പോൾ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഇളക്കി അടിയിൽ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ മാറ്റിയിട്ട് കൊടുക്കണം. ഓക്കെ, ഈ ഒരു സമയത്ത് മുന്നേ നമ്മൾ ഉപ്പ് ജസ്റ്റ് ചെക്ക് ചെയ്യണം. അപ്പം ഇതൊന്ന് മാറ്റിയിട്ടൊന്നും കൂടി ഞാനൊന്ന് അടച്ചു വെക്കട്ടെ. ഓക്കെ.
അപ്പോൾ നമ്മൾ ഇറച്ചിച്ചോറ് റെഡിയാണ്. നല്ല അടിപൊളി സൂപ്പർ ഇറച്ചിച്ചോറാണ്. പിന്നെന്താ പറയുക, ഞാൻ ഇന്നലത്തെ ചോറും കൂടി മിക്സ് ആക്കുന്നുണ്ട്. കാരണം എനിക്ക് ഫുഡ് കളയുന്ന ഭയങ്കരമായിട്ടൊരു സങ്കടം തോന്നുന്ന സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ അടിയിൽ ഞാൻ മുന്നേ കാണിച്ച ഇന്നലത്തെ റൈസാണ് കേസ്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. എനിവേ, എൻ്റെ വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക. മറ്റൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.